ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ പുതിയൊരു പ്രൊമോ കൂടി ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ ലാലേട്ടൻ ജാസ്മിനെ എടുത്ത് പഞ്ഞിക്കിടുന്ന രംഗങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ഏതോ ഒരു ഗെയിമാണ്. ജാസ്മിന്റെ കയ്യിൽ ഒരു റെഡ് കളറിലെ ഫ്ലാഗ് വരിപ്പുണ്ട്. ജാസ്മിൻ പറയുന്നു, റെഡ് എനിക്ക് റോക്കിക്ക് കൊടുക്കണമെന്നുണ്ട്. എന്നാലും അപ്പോഴേക്കും ലാലേട്ടൻ ഇടപെടുകയാണ്, നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കൂ, റെഡ് റോക്കിക്ക് കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ കൊടുക്കൂ എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നു, സുരേഷ് ഏട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ റോക്കിക്ക് കൊടുക്കുമായിരുന്നു. ലാലേട്ടൻ ചോദിക്കുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആദ്യമേ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? അത് ശരിക്കും നല്ലൊരു ഗെയിമാണോ കളിച്ചത്? അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഞാൻ പറയാൻ വന്നത് പെട്ടെന്ന് ലാലേട്ടൻ ഇന്റർപ്രറ്റ് ചെയ്യുകയാണ് കയറി, നിങ്ങൾക്ക് ജെന്യൂനായി പറയാൻ കിട്ടിയ ഒരവസരമല്ലേ വന്നത്, എന്താണ് നിങ്ങൾക്ക് പറയാൻ ഇത്ര മടി എന്ന് പറഞ്ഞ് ആ പ്രൊമോ അവിടെ അവസാനിക്കുകയാണ്. ലിവിങ് ഏരിയയിലാണ് ഈ ദൃശ്യങ്ങൾ നടക്കുന്നത് കാണുവാൻ സാധിക്കുന്നത്. എന്ത് ഗെയിമാണ് അവിടെ നടക്കുന്നത്, ജാസ്മിന്റെ ഭാഗത്ത് എന്ത് വീഴ്ചയാണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ലാലേട്ടൻ നല്ല ചൂടിലാണ്, കട്ടക്കലിപ്പിലാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ കടന്നാക്രമിക്കുന്ന ലാലേട്ടന്റെ ബോഡി ലാംഗ്വേജും കൂടിയാണ് നമുക്കിവിടെ വ്യക്തമായി വരുന്നത്. എന്തായാലും ജാസ്മിന്റെ ശനിദശ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പുറം ലോകത്ത് വലിയൊരു കൂട്ടം പ്രേക്ഷകർ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്ത് ജാസ്മിന്റെ പ്രകടനങ്ങളെ കണ്ട് മടുത്ത് ജാസ്മിനോടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ബിഗ് ബോസും അതിനകത്ത് വെച്ച് ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുകയാണ്. ജാസ്മിന്റെ ഭാവി തുലാസിലാടുന്നത് പോലെ ആയിരിക്കുകയാണ്. വലിയ പ്രതീക്ഷകളുമായി ഒരുപക്ഷെ bigbossmalayalamseason6 title വിന്നറായേക്കാം എന്ന് പോലുമുള്ള പ്രതീതി ഉണർത്തിക്കൊണ്ട് അതിനകത്തേക്ക് കയറിയ ജാസ്മിൻ ഓരോ നിമിഷം കഴിയും തോറും പ്രതിരോധത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ആർക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കും? ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗബ്രി ഏതറ്റം വരെയോളം ഇനി മുമ്പോട്ട് നീങ്ങുവാൻ സാധ്യതയുണ്ട്. അവിടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും ഇവർക്ക് എതിരായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും അഥവാ റസ്മിനെ പോലെയുള്ളവർ ഇവർക്കൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മുൻപോട്ട് വന്നാൽ അവരുടെ കാര്യം കൂടി പരിങ്ങലിലാകും എന്ന സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ജാസ്മിൻ ഈ ഒരു സാഹചര്യത്തെ അതിജീവിച്ച് മുൻപോട്ട് കടന്നു വരിക. അവർക്കിതിനെ അതിജീവിക്കുവാൻ കഴിയുമോ? അവർ ക്വിറ്റ് ചെയ്യുമോ? അതോ അവർ ഔട്ടാകാനുള്ള സാധ്യതയാണോ വരുന്നത്? ഇതെല്ലാം നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.